മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, വളരെ വിജയകരമായി തന്നെ ഹെലികോപ്റ്റർ അവിടെ ലാൻഡ് ചെയ്തു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മുണ്ടക്കൈയിലെ ഇപ്പോൾ നിലവി നിലവിലത്തെ തിരച്ചിൽ, അതിനെക്കുറിച്ചുള്ള ചില ആശങ്കകളുണ്ട്. കാരണം അവിടെ ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇനി എങ്ങനെയാണ് മുണ്ടക്കൈയിലെ തിരച്ചിലിന്റെ ഗതി മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായും ആ പ്രദേശത്ത് കഴിഞ്ഞ ദിവസം തന്നെ റഡാറിൽ സിഗ്നൽ ലഭിച്ചിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടന്നത്. രാത്രിയോടുകൂടി തന്നെ പിന്നീട് മറ്റൊന്നും കണ്ടെത്താനായില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പരിശോധന അവസാനിപ്പിച്ചിരുന്നു. അതിനുശേഷം വീണ്ടും രാവിലെ പുനരാരംഭിച്ചിട്ടുണ്ട്. അതായത് റഡാർ പരിശോധനയല്ല, സാധാരണ രീതിയിൽ രക്ഷാപ്രവർത്തനം ഈ ഒരു തിരച്ചിൽ ആ മേഖലയിൽ പൂർണ്ണമായും ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്തായാലും അതിന്റെയൊക്കെ കൂടുതൽ വിശദാംശങ്ങൾ, അതായത് ഇനി അവിടെ നിന്നും മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നുണ്ടോ, ആളുകളെ കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ തന്നെ ഇനി അല്പസമയത്തിനകം തന്നെ നമുക്കറിയാൻ സാധിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കോസ്റ്റ് ഗാർഡ് രക്ഷപ്പെടുത്തി എന്നുള്ള വിവരമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ദേവിക
അപ്പോൾ മനോജ്, ഇനി എത്ര പേരെ കണ്ടെത്താനുണ്ട് എന്നാണ് ഔദ്യോഗികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? അവരെ ഈ കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിൽ വളരെ വേഗം ജീവന്റെ കണിക ബാക്കിയുള്ളവരെ രക്ഷിച്ചെടുക്കാൻ കഴിയും. ഒപ്പം ചളിയിൽ പുതഞ്ഞ് പോയ ആ ജീവനുകളെ പുറത്തെടുക്കാൻ കഴിയും വളരെ വേഗത്തിൽ എന്ന് തന്നെയാണ് ദൗത്യസംഘത്തിൻ്റെ ഒരു പ്രതീക്ഷ, അല്ലേ?
തന്നെയാണ് ഈ ഒരു മേഖലയിൽ രക്ഷാപ്രവർത്തനം നടത്തുകയും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ആ പ്രതീക്ഷയുടെ കണികകൾ ഉണ്ടായിരുന്നു എങ്കിലും ഈ വൈകി രാത്രിയോടുകൂടി നമുക്കൊന്നും കണ്ടെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് നടന്നിട്ടുള്ള ഈ ഒരു തിരച്ചിലിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് പോയവരെ മാത്രമാണ് ഇത്തരത്തിൽ അവശ നിലയിൽ കണ്ടത്. എന്നാൽ അതിനുശേഷം ഈ മൃതശരീരങ്ങൾ ഈ സ്കൂളിന്, അതായത് ഈ ചൂരൽമല പരിസരത്തിൽ നിന്നും കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ മുണ്ടക്കൈ മേഖലയിൽ നിന്നും മൃതശരീരങ്ങളാണ് ലഭിച്ചത്. കാരണം ഇത്രയധികം ദിവസങ്ങളായി ഇനി അവിടെ അത്തരമൊരു പ്രതീക്ഷ വയ്ക്കേണ്ടതില്ല എന്നുള്ള കാര്യം തന്നെയാണ്. ജീവന്റെ തുടിപ്പുകൾ ബാക്കിയുണ്ടെങ്കിൽ ആരായാലും ഒരാളാൽ പോലും ഇങ്ങോട്ടേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഉണ്ട് എന്നുള്ള കാര്യം തന്നെയാണ് അറിയിക്കുന്നത്.
ശരി, എം മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.
നിതിൻ.
കൂടുതൽ.